വേഗം വരാൻ പറഞ്ഞ അവൻ കേൾക്കൂല. ഫോണും കണ്ട് അങ്ങനെ തന്നെ ഇരിക്കും. ഇവിടെ നിക്ക്.
കേട് നല്ല പച്ചടി
ധ്യാനുവാ, ഈ ഡ്രസ്സ് എടുത്തിടേ. ഞാൻ അമ്മ ഇന്ന് ബാത്റൂമിൽ പോയിട്ട് വരുന്നു. അപ്പത്തേക്കൊന്ന് ഡ്രസ്സ് എടുത്തിടണം കേട്ടാ.
പൂങ്കുയിലേ, എന്തൊരു നല്ല പൂങ്കുയിലേ, എന്തു നല്ല പൂങ്കുയിലേ, ഏ? എന്തു നല്ല പൂങ്കുയിലേ, ഏ? എന്താ ഇങ്ങനെ? പപ്പേ, പാ പപ്പേ, പപ്പേ, എന്നൊന്നും ഒരുക്കി തരാൻ എനിക്ക് ഇടാൻ പറ്റുന്നില്ല. അതുകൊണ്ടാ. അവ ഒന്ന് ഒരുക്കി തരാം. എന്നല്ലേ പപ്പേനെ ഒരുക്കി തന്നെ? ഒന്ന് ഒരുക്കിത്താ.
നീ മിണ്ടായിരുന്നു, ഞാനിത് കാണുന്ന. അമ്മേനോട് നമ്മൾ പറഞ്ഞ
ഒന്ന് ഒരുങ്ങിത്താ, ഒരുക്കിത്താ.
നീ അമ്മേനോട് നമ്മൾ പറഞ്ഞേ.
ഒന്ന് ഒരുക്കിത്താ.
വാ, ഞാനിത് കാണുന്നത്.
ഒന്ന് ഒരുക്കിത്താ.
ഞാനിത് കാണുന്ന. ഞാൻ ഇറങ്ങാറൊക്കെ പോയായിരുന്നു.
ഒന്ന് ഇത് ഒരുക്കിത്താ.
പോവാൻ പറഞ്ഞിട്ട്.
ഇട്ടില്ല ധ്യാനു? എന്നാ പറ്റിയേ? ഏ?
ഒന്നുമില്ല.
നോക്ക്, എന്നാ പറ്റിയേ? പിന്നെ എന്തെങ്കിലും സങ്കടപ്പെട്ടിരിക്കുന്നേ? എന്നാ എന്നാ?
ഒന്നുമില്ല.
എന്തെന്നാ?
എനിക്ക് എത്ര ആഗ്രഹമുണ്ട് പപ്പ എന്നെ ഇങ്ങനെ ഒരുക്കുക. അമ്മയല്ലേ എന്നെ കുറെ ദിവസം ഇങ്ങനെ ഒരുക്കേ. ഇന്ന് എന്നെ പപ്പ ഒരുക്കണം എന്നാ പറഞ്ഞിട്ട് പപ്പ എന്നെ ഒരുക്കിക്കില്ല.
അത് സാരമില്ല. എല്ലാം ഞാനല്ലേ നിന്നെ ഒരുക്കി തരുന്നേ? പിന്നെ നീ എന്തിനാ ഇന്ന് പപ്പേനോട് പറഞ്ഞേ? ഏ? സാരമില്ല, ഞാൻ ഒരുക്കി തരും. വാ, പോവാ. നിങ്ങൾ ഈ ഫോണിൽ നിന്ന് തലയെടുക്കരുത് ച്ചാ. ഈ ഫോണിൽ നിന്ന് ഇങ്ങനെ തന്നെ ഇരിക്കണം.
എന്താടി, എന്ന് രാവിലെ തന്നെ പ്രശ്നം?
ധ്യാനുസ് നിങ്ങളോട് ഒരുക്കി തരാൻ പറഞ്ഞ് ഇവിടെ വന്നാ, നിങ്ങൾ ചെന്നാ, നിങ്ങൾ കേട്ടാ? ചങ്ക് പൊട്ടുന്ന പോലെ കരഞ്ഞോണ്ടാ എന്നോട് പറഞ്ഞ, ആ പപ്പ ഒന്ന് ഒരുക്കി തരാൻ എനിക്ക് എത്ര ആഗ്രഹം ഉണ്ടായിരുന്നു. അമ്മയല്ലേ എപ്പോഴും എന്നെ ഒരുക്കി തരുന്നത്, പപ്പ ഒരുക്കി തരാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നെന്ന്. കരഞ്ഞ് ബസ് കയറുന്നിടം വരെ കരയുന്നായിരുന്നു അവിടെ നിന്നിട്ട്. നിങ്ങൾ എപ്പോഴും ഈ ഫോണിൽ തന്നെ ഇരുന്ന.